നമസ്കാരം. shivoham astrology ചാനലിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാ കുടുംബാംഗങ്ങൾക്കും സ്വാഗതം. ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. വീഡിയോ ആദ്യം മുതൽ അവസാനം വരെ കാണുക, കാരണം നിങ്ങൾക്ക് വളരെ ഉപകാരപ്പെട്ട ഒരു വിഷയമാണ് ഇന്ന് പറയാൻ പോകുന്നത്. പലരും ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, മെസ്സേജ് അയച്ചും അല്ലാതെയും ഒക്കെ കുറേ പേർ എന്നോട് ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, എന്താണ് കൈവിഷം എന്നുള്ളത്? കൈവിഷം ഉള്ളിൽ ചെന്നിട്ടുണ്ടെങ്കിൽ എന്തൊക്കെ ലക്ഷണങ്ങൾ അനുഭവപ്പെടും? അങ്ങനെ കൈവിഷം ഉള്ളിൽ ചെന്നാൽ അത് പുറത്ത് കളയുന്നതിന് എന്ത് മാർഗമാണ് സ്വീകരിക്കേണ്ടത്? അതിനൊക്കെയുള്ള വിശദമായുള്ള വിവരങ്ങളാണ് ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം. ആദ്യം നമുക്ക് കൈവിഷം എന്താണെന്ന് നോക്കാം. വശീകരണമോ ശത്രുനാശമോ ലക്ഷ്യമാക്കി ആഹാര സാധനങ്ങളിലോ പാനീയങ്ങളിലോ രഹസ്യമായി ചേർത്ത് നൽകുന്ന മന്ത്രബന്ധമായ ഒരു മനുഷ്യനെ മുച്ചൂടും നശിപ്പിക്കാൻ ശക്തിയുള്ള മരുന്നാണ് ഈ കൈവിഷം എന്ന് പറയുന്നത്. വശ്യം, ലാഭം, അടിമപ്പെടുത്തൽ, ദ്രോഹം തുടങ്ങിയ വിവിധ ഉദ്ദേശങ്ങൾ ഇതിന് പിന്നിലുണ്ടാകും. പലഹാരത്തിലോ പഴത്തിലോ മറ്റെന്തെങ്കിലും ആഹാര പദാർത്ഥത്തിലോ ചേർത്ത് സൂത്രത്തിലാണ് ഇത് നൽകുക. പ്രത്യേകം ശ്രദ്ധിക്കണം, നമുക്കൊരു ആഹാര പദാർത്ഥം തരണമെങ്കിൽ അത് നമുക്ക് വേണ്ടപ്പെട്ടവരായിരിക്കും. അവരിൽ നിന്നുമായിരിക്കും കൈവിഷം കൂടുതൽ കിട്ടാൻ നമുക്ക് സാധ്യത ഏറെ കാണുന്നത്. പ്രതിമന്ത്രവാദത്താലും ഔഷധത്താലും ഛർദ്ദിച്ച് കളയുന്നതുവരെ എന്തു ചികിത്സയാലും ശമിക്കാതെ ഇത് വയറ്റിനുള്ളിൽ തന്നെ തുടരും. കടുകുമണിയോളമുള്ള കൈവിഷം വയറ്റിൽ പിടിച്ചു പറ്റിക്കഴിഞ്ഞാൽ അത് നമ്മളെ മുച്ചൂട് നശിപ്പിക്കും. പല വിധത്തിൽ നമ്മളെ അത് മുറുക്കി പിടിച്ച് വലച്ച് ഒരു ദുരിത അവസ്ഥയിലെത്തിക്കും. കൈവിഷത്തെ പറ്റിയുള്ള വിശ്വാസം ഇങ്ങനെയൊക്കെയാണ്. ഇപ്പോൾ കൈവിഷം എന്താണെന്ന് എല്ലാവരും മനസ്സിലാക്കിയല്ലോ. ഇനി നിങ്ങളുടെ മനസ്സിലെ അടുത്ത ചോദ്യം എന്ന് പറയുന്നത് കൈവിഷം ഉള്ളിൽ ചെന്ന വ്യക്തിക്ക് എന്തൊക്കെ ലക്ഷണങ്ങളാണ് പ്രകടമാവുക എന്നുള്ളതാവും. അതിനുള്ള ഉത്തരം പറയാം. ഇങ്ങനെ കൈവിഷം ഉള്ളിൽ ചെന്നിട്ടുണ്ടെങ്കിൽ ആ വ്യക്തിക്ക് പല വിധത്തിലുള്ള ശാരീരിക മാനസിക ബുദ്ധിമുട്ടുകളും ജീവിതത്തിൽ വന്നു ചേരും. അലസത, വീട്ടിലുള്ളവരോട് പോലും ദേഷ്യവും വെറുപ്പും തോന്നുക, എല്ലാത്തിൽ നിന്നും ഉൾവലിയുന്ന പ്രവണത, നിസ്സാര കാര്യങ്ങൾക്ക് പോലും ദേഷ്യം പ്രകടമാവുക, സാമ്പത്തിക നഷ്ടങ്ങൾ വന്നു ചേരുക, വിവാഹ ജീവിതത്തിൽ പ്രശ്നങ്ങൾ, സ്നേഹക്കുറവ്, പങ്കാളിയുമായി പൊരുത്തക്കേടുകൾ, ചെയ്തുകൊണ്ടിരിക്കുന്ന തൊഴിലിൽ പല വിധത്തിലുള്ള ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടുകയും അതുമൂലം തൊഴിൽ പോലും വേണ്ടാന്നുള്ള സാഹചര്യത്തെ നിങ്ങളെ കൊണ്ടെത്തിക്കാനും സാധിക്കും. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കണം, കൈവിഷം ഉള്ളിൽ തന്നെ കിടക്കുകയാണെങ്കിൽ ഒരു വ്യക്തിയെ മാനസിക രോഗിയാക്കി തീർക്കാൻ പോലും ഈ കൈവിഷത്തിന് ശക്തിയുണ്ട്. ഇതൊക്കെയാണ് കൈവിഷം ഉള്ളിൽ ചെന്ന ഒരു വ്യക്തിയിൽ പ്രകടമാവുന്ന ലക്ഷണങ്ങൾ. ഏതൊരു പ്രശ്നത്തിനും പരിഹാരമുണ്ട് എന്ന് പറഞ്ഞതുപോലെ ഉള്ളിലുള്ള കൈവിഷം പുറത്ത് കളയുന്നതിനും അതിൽ നിന്ന് മോചനം ലഭിക്കുന്നതിനും ഒരു പരിഹാരം മാർഗം ഞാൻ പറഞ്ഞു നൽകാം. എല്ലാവരും ശ്രദ്ധാപൂർവം കേൾക്കുക. കൈവിഷം ഛർദ്ദിപ്പിച്ച് കളയുന്ന ഒരു ക്ഷേത്രം കേരളത്തിലുണ്ട്. ആലപ്പുഴ തിരുവിഴ മഹാദേവ ക്ഷേത്രത്തിലാണ് ഈ ചടങ്ങ് നടക്കുന്നത്. ഇവിടുത്തെ കൈവിഷം ഛർദ്ദിപ്പിക്കൽ വളരെ പ്രസിദ്ധമാണ്. കേരളത്തിന് പുറത്തു നിന്ന് പോലും പല ആളുകളും ഇവിടെ വന്ന് ഉള്ളിലുള്ള കൈവിഷം ഛർദ്ദിച്ച് കളയുകയും മഹാദേവന്റെ അനുഗ്രഹത്താൽ കൈവിഷത്തിൽ നിന്ന് മോചനം ലഭിച്ച് പുതുജീവിതം തുടങ്ങുന്നവർ നിരവധിയാണ്.
മരുന്ന് സേവിക്കുന്നതിന് ചില പ്രത്യേക ചിട്ടവട്ടങ്ങൾ പാലിക്കേണ്ടതുണ്ട്. മരുന്ന് സേവിക്കുന്നതിന് 3 ദിവസമെങ്കിലും മുൻപ്, കഴിവതും ഒരാഴ്ചയെങ്കിലും മദ്യപാനം, പുകവലി തുടങ്ങിയ കാര്യങ്ങൾ ചെയ്യാതിരിക്കുക. മത്സ്യമാംസാദികളും കഴിക്കാതിരിക്കുക. പൂർണ്ണമായ ഒരു വ്രതത്തോടു കൂടി വേണം നമ്മളിത് ചെയ്യാൻ. ഗർഭിണികളും ഹൃദ്രോഗികൾക്കും അവിടെ മരുന്ന് നൽകുന്നതല്ല. ശാരീരിക ബുദ്ധിമുട്ടുകളും പ്രശ്നങ്ങളും വന്നു ചേരാൻ സാധ്യത ഉള്ളതിനാൽ ഗർഭിണികൾക്കും ഹൃദ്രോഗികൾക്കും മരുന്ന് നൽകില്ല. മരുന്ന് കഴിക്കാൻ എത്തുന്നവരുടെ കൂടെ നിർബന്ധമായും രക്ഷിതാക്കൾ ഉണ്ടായിരിക്കണം എന്നുള്ളത് അവിടുത്തെ പ്രത്യേക നിബന്ധനകളിൽ ഒന്നാണ്. മരുന്ന് സേവിക്കുന്നവർക്ക് ക്ഷേത്രത്തിൽ തന്നെ താമസിക്കുന്നതിന് സൗകര്യങ്ങൾ അവിടെ തന്നെ ലഭിക്കുന്നതാണ്. അതിനാൽ മരുന്ന് കഴിക്കുന്നവർ തലേ ദിവസം ദീപാരാധനയ്ക്ക് മുമ്പ് ക്ഷേത്രത്തിൽ എത്തിച്ചേരണം. രാത്രിയിലെ നാഗേക്ഷി ഗുരുതിയിൽ പങ്കെടുത്ത് പ്രസാദം കഴിച്ചിരിക്കണം, നിർബന്ധമാണ്. പിറ്റേ ദിവസം പന്തീരടി പൂജയ്ക്ക് ശേഷമാണ് മേൽശാന്തി മരുന്ന് കൊടുക്കുന്നത്. മരുന്ന് കഴിച്ച ശേഷം ക്ഷേത്രത്തിന് പ്രദക്ഷിണം വെച്ച് അവിടുന്ന് നൽകുന്ന വെള്ളവും കൂടെ കുടിച്ചു കഴിയുമ്പോൾ കൈവിഷം ഛർദ്ദിച്ചു പോകും. പിന്നീട് ക്ഷേത്രത്തിലെ പടച്ചോറും പാൽപ്പായസവും നൽകി ഇത് പൂർത്തിയാവുകയും ചെയ്യും. ഛർദ്ദിപ്പിക്കുന്നതിന് വേണ്ട മരുന്നുണ്ടാക്കുന്നത് ക്ഷേത്രത്തിൽ തന്നെ വളരുന്ന ഒരു കാട്ടുചെടിയിൽ നിന്നാണ്. ഇതിൻ്റെ നീര് ദേവന് നേദിച്ച് പാലിൽ ചേർത്ത് കിണ്ടിയിൽ ഒഴിച്ചാണ് നൽകുന്നത്. മരുന്നുണ്ടാക്കുന്നത് ക്ഷേത്രത്തിനടുത്തുള്ള പാലോടത്ത് കുടുംബക്കാരാണ്. ഇങ്ങനെ നിങ്ങളുടെ ഉള്ളിലെ കൈവിഷം തിരുവിഴ മഹാദേവ ക്ഷേത്രത്തിൽ ചെന്ന് മഹാദേവൻ്റെ മുമ്പിൽ ഛർദ്ദിപ്പിച്ച് കളയാൻ സാധിക്കും. അതോടൊപ്പം ഛർദ്ദിക്കുമ്പോൾ എന്ത് ആഹാര പദാർത്ഥത്തിലാണോ നിങ്ങൾക്ക് കൈവിഷം ലഭിച്ചത് അത് നിങ്ങൾക്ക് നേരിൽ കാണാനും സാധിക്കും. നിങ്ങളുടെ ഛർദ്ദിലിൽ ആ ആഹാര പദാർത്ഥം മാത്രമായിരിക്കും വരുന്നത്. ഇങ്ങനെ ചെയ്യുന്നതിലൂടെ നിങ്ങളുടെ ഉള്ളിലുള്ള കൈവിഷം പുറത്തു പോവുകയും ജീവിതത്തിൽ ഒരു പുതിയ ജീവിതം തുടങ്ങുന്നതിനുള്ള സാഹചര്യങ്ങൾ വന്നു ചേരുകയും ഇതുവരെ അനുഭവിച്ചു പോന്നിരുന്ന എല്ലാ കൈവിഷത്താൽ അനുഭവിച്ചു പോകുന്ന എല്ലാ ബുദ്ധിമുട്ടുകളും നിങ്ങളുടെ ജീവിതത്തിലുണ്ടായ ദുരനുഭവങ്ങളൊക്കെ മാറി നല്ലൊരു പുതു ജീവിതത്തോടു കൂടി നിങ്ങൾക്ക് തിരുവിഴ മഹാദേവ ക്ഷേത്രത്തിൽ നിന്നും മഹാദേവൻ്റെ അനുഗ്രഹത്താൽ മടങ്ങിപ്പോകാൻ സാധിക്കും. അപ്പോൾ എല്ലാവരും ഈ കാര്യം ഒന്ന് ശ്രദ്ധിക്കുക. കൈവിഷത്താൽ വലയുന്നവരാണെങ്കിൽ തിരുവിഴ മഹാദേവ ക്ഷേത്രത്തിൽ ചെന്ന് മഹാദേവൻ്റെ അഭയം പ്രാപിച്ചു കഴിഞ്ഞാൽ അതിൽ നിന്നും മോചനം ലഭിക്കുകയും പുതുജീവിതം തുടങ്ങുന്നതിനുള്ള സാഹചര്യങ്ങൾ മഹാദേവൻ ഒരുക്കി തരികയും ചെയ്യും. എല്ലാവർക്കും വീഡിയോ ഉപകാരപ്രദമായെന്ന് വിശ്വസിക്കുന്നു. നന്ദി, നമസ്കാരം. ശിവോഹം.